പ്രതിജ്ഞ ചെല്ലാൻ വേണ്ടി പോവുകയാണ്. കൈകളൊക്കെ ഇങ്ങനെ നേരെ ഉയർത്തിപ്പിടിച്ച് പള്ളിയിൽ വെച്ചാണ് നമ്മൾ പ്രതിജ്ഞ ചെയ്യുന്നത്. നീണ്ട ഒരു മാസം നോമ്പെടുത്തതിന് ശേഷമാണ് ഈ പ്രതിജ്ഞ. നമ്മൾ കള്ളുകുടിക്ക് കൂട്ടുനിൽക്കൂല, രഹസ്യമായും പരസ്യമായും നമ്മൾ ഒത്താശ ചെയ്യൂല. ഇത് മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ പള്ളിയിൽ വെച്ച അങ്ങനത്തെ കല്യാണത്തിന് കൂടൂല, അങ്ങനത്തെ വർക്കിന്റെ പെൺകുട്ടിയെ കെട്ടിക്കൂല, അങ്ങനത്തെ വീട്ടിൽ നിന്ന് ഞാൻ കെട്ടൂല. ഇതൊക്കെ നമ്മളെ മനസ്സിൽ ഉറച്ച തീരുമാനം ഉണ്ടാകണം. ഇങ്ങനെ ഒരു പെരുന്നാൾക്ക് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ അങ്ങനെയും ചെയ്യേണ്ടി വന്നു നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് തന്നെ എല്ലാവരും ചൊല്ലിത്തരുന്നത് ഏറ്റു ചൊല്ലുക. പ്രയാസമുള്ളവർ ഇരുന്നോളി, ഇരുന്നോളി ഇരുന്നോളി, പ്രയാസമുള്ളവർ ഇരുന്നോളി, കുഴപ്പമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും ഉറക്കെ ചെല്ലുക. ഇതിന്റെ ഒരു പ്രതിധ്വനി നമ്മുടെ നാട്ടിലെ എല്ലായിടത്തേക്കും എത്തട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കള്ള്, കഞ്ചാവ്, എം ഡി എം എ തുടങ്ങിയ പരിശുദ്ധ ഇസ്ലാം ഹറാമാക്കിയ ലഹരി വസ്തുക്കൾ ഞാൻ ഉപയോഗിക്കുകയില്ലെന്നും ഞാൻ ഉപയോഗിക്കുകയില്ലെന്നും ഞാൻ ഉപയോഗിക്കുകയില്ലെന്നും അവ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയില്ലെന്നും ലഹരി വസ്തുക്കൾ വിൽക്കുകയോ വിൽക്കുകയോ വിൽക്കുന്നവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയോ ഒത്താശ ചെയ്തു കൊടുക്കുകയോ ഇല്ലെന്നും ജീവിതത്തിലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ ലഹരിക്ക് അടിമപ്പെട്ട് പോയവരുണ്ടെങ്കിൽ അവരെ ഞാൻ ഒറ്റക്കും ബഹുമാനപ്പെട്ട മഹല്ല് കമ്മിറ്റിയുടെ കൂടെയും പ്രവർത്തിച്ച് നന്മയിലേക്ക് അവരെ കൊണ്ടുവരാൻ പരിശ്രമിക്കുമെന്നും വിശുദ്ധ റമദാനിന്റെ ആത്മീയ ചൈതന്യം നിലനിർത്തിക്കൊണ്ട് ഈ ചെറിയ പെരുന്നാൾ സുദിനത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഭവനമായ പള്ളിയിൽ വെച്ച് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇനി പെരുന്നാൾ നിസ്കാരമാണ് ആദ്യം നടത്തുന്നത്.